അന്ന് എന്നെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനെ അയ്യോ കഷ്ടം എന്ന് യൂദാസിനെ യേശു മുന്നറിയിപ്പ് നൽകിയെങ്കിലും അതിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കാൻ യേശു ശ്രമിച്ചില്ല. മറിച്ച് നീ ചെയ്യുവാൻ പോകുന്നത് വേഗം ചെയ്യുക എന്ന് പറഞ്ഞ് അവനെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. അതുപോലെ എൻ്റെ ശരീരം സാക്ഷാൽ ഭക്ഷണവും എൻ്റെ രക്തം സാക്ഷാൽ പാനീയവുമാകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ശിഷ്യന്മാരിൽ പലരും പിന്നീട് യേശുവിനെ അനുഗമിച്ചില്ലെന്ന് നമ്മൾ കാണുന്നു. അപ്പോഴും യേശു തന്റെ ശിഷ്യന്മാരോട് നിങ്ങൾക്കും പോകണമോ എന്നാണ് ചോദിച്ചത്. പ്രിയരെ, ഞാൻ ഇരുട്ടത്ത് നിങ്ങളോട് പറയുന്നത് വെളിച്ചത്ത് പറവിൻ എന്ന് പറഞ്ഞ കർത്താവ് ആരെയും ഒന്നിനും നിർബന്ധിക്കുന്നില്ലെന്ന് പറയാം. അതെ, പിതാവിനാൽ ആകർഷിക്കപ്പെട്ടവർക്കേ തന്റെ അടുക്കൽ വരാനാവൂ എന്ന് യേശുവിനറിയാമായിരുന്നു. ആകയാൽ ഇന്ന് വചനം കേട്ട് അനുസരിക്കണമെന്ന ആഗ്രഹം നമ്മിലുണ്ടെങ്കിൽ പിതാവിനാൽ ആകർഷിക്കപ്പെട്ട നമ്മളാണ് യഥാർത്ഥ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ എന്നെ സ്നേഹിക്കുന്ന ഏതൊരുവനും എൻ്റെ വചനമനുസരിക്കും. എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനോടുകൂടി വാസമുറപ്പിക്കുകയും ചെയ്യുന്നു. യോഹന്നാൻ പതിനാലിന്റെ ഇരുപത്തിമൂന്ന് എന്നല്ലേ യേശു പറഞ്ഞിരിക്കുന്നത്? പിതാവും പുത്രനും വന്ന് നമ്മിൽ വസിക്കുകയാണെങ്കിൽ അതിനേക്കാൾ വലിയൊരു ഭാഗ്യം എന്താണ്?